വാഹന വിപണിയിൽ ചില സെഗ്മെന്റുകൾ വാഹനങ്ങളുടെ പേരിലായിരിക്കും അറിയപ്പെടുന്നത്. സെവൻ സീറ്റർ എന്നും ഗിയർലെസ് സ്കൂട്ടർ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഓരോരുത്തരുടെയും മനസ്സിൽ ചില പ്രത്യേകതരം വാഹനങ്ങൾ മിന്നിമറഞ്ഞു കാണും. ഇത്തരം ഭാഗ്യം കൊറിയൻ കമ്പനിയായ ഹുണ്ടായിയുടെ ലിസ്റ്റിലുമുണ്ടായി. വേറെ ആരുമല്ല, ഹ്യുണ്ടായിയുടെ തുറുപ്പ് ചീട്ട്, the Creta. ചെറുതുമല്ല, എന്നാൽ ഒരുപാട് വലുതുമല്ല, ഒരു പെർഫെക്റ്റ് സൈസ്. അതാണ് സി വൺ സെഗ്മെന്റ്. സബ് ഫോർ മീറ്ററിന്റെ യാതൊരു വിട്ടുവീഴ്ചയും ഇല്ലാത്ത സെഗ്മെന്റ്. അത് പിറകിലെ സീറ്റിലും ബൂട്ടിലും കാണാം. ആകെ മൊത്തം വിശാലമായ പിറകുവശം. ഹ്യുണ്ടായി എപ്പോഴും ചെയ്യുന്നത് പോലെ ആദ്യകാല CRETA മുതൽക്കേ നിരവധി എഞ്ചിൻ ഗിയർ ബോക്സ് കോമ്പിനേഷൻ കൊണ്ടുവന്നു. എല്ലാം നല്ല മുറ്റെഞ്ചിനായിരുന്നു. ഒരു one point six diesel, one point six petrol, പിന്നെ one point four diesel, i twenty Elite വരെ ഉണ്ടായിരുന്ന എഞ്ചിൻ. ഇവർക്ക് എല്ലാവർക്കും കോമ്പിനേഷനായിട്ട് സിക്സ് സ്പീഡ് മാനുവലും അതേപോലെ ഓട്ടോമാറ്റിക്കും ഉണ്ടായിരുന്നു. അതിനൊരു ഫേസ് ലിഫ്റ്റും വന്നു. അന്ന് കാണാത്ത പല ഫീച്ചേഴ്സും ക്രെറ്റയിൽ കണ്ടു. ഇലക്ട്രിക് സൺറൂഫ്, പതിനേഴ് പതിനെട്ട് inch alloys, wireless charger, air purifier ഒക്കെയായി അത് മാറി നിന്നു. തുടക്കത്തിൽ CRETA നേരിടേണ്ടി വന്നത് ഫ്രഞ്ചുകാരനായ റെനോ ഡസ്റ്ററിനെ മാത്രമായിരുന്നു. അന്ന് ഡസ്റ്ററിന്റെ കാലമായിരുന്നു. പക്ഷേ ഫീച്ചേഴ്സിന്റെ കുറവും ഇന്റീരിയേഴ്സിന്റെ ഫിറ്റ് ആൻഡ് ഫിനിഷ് ഇല്ലായ്മയും ക്രെറ്റയ്ക്ക് ഡസ്റ്ററിനെ പിന്നിലാക്കാൻ അധിക സമയം വേണ്ടി വന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഹ്യുണ്ടായിക്ക് മനസ്സിലായി കാണണം, ഒരുപാട് അഗ്രസീവ് ഡ്രൈവ് അല്ല ഇന്ത്യക്കാരന് വേണ്ടിയത്, എല്ലാം തികഞ്ഞ ഒരു എബോ ആവറേജ് വണ്ടി, അത് റിലയബിൾ ആകണം എന്നത് തന്നെ ഫസ്റ്റ് പ്രയോറിറ്റി. അങ്ങനെ വന്നതാണ് ഈ കാണുന്ന മുതൽ. പൊതുവെ ഫസ്റ്റ് ജെൻ കണ്ട് ഇഷ്ടമായവർക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയില്ലാത്ത ഡിസൈൻ, പക്ഷേ കുറച്ച് ഇന്നവേറ്റീവ് ആയതാണെന്നതാണ് സത്യം. ഇതിനെ സെക്കൻഡ് ജനറേഷൻ എന്ന് പൂർണ്ണമായും വിളിക്കാൻ സാധിക്കില്ല. കാരണം പഴയ ആളിനെ ഒന്ന് പ്ലാസ്റ്റിക് സർജറി നടത്തി എടുത്തതാണ്. പഴയതിനെ അപേക്ഷിച്ച് സൈസിലൊരല്പം മുന്നിലാണ്. അടുത്ത ഫേസ് ലിഫ്റ്റും ഇങ്ങനെ തന്നെ. ഈ ഒരു ഡിസൈനിലൂടെ ഹ്യുണ്ടായി കുറച്ച് ജാപ്പനീസ് സ്ട്രാറ്റജി ഫോളോ ചെയ്തതുപോലെ എനിക്ക് തോന്നി. ഇവിടെയും കുറച്ച് എഞ്ചിൻ ഗിയർ ബോക്സ് ഓപ്ഷനുകൾ തന്നു. ഇത്തവണ എല്ലാവരും ഒറ്റ ബ്ലോക്കിലാണെന്ന് തോന്നുന്നു. വൺ പോയിന്റ് ഫൈവ് ലിറ്റർ എഞ്ചിനാണ് പെട്രോളിനും ഡീസലിനും നൽകിയത്.
ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സി സി വരുന്ന ഡീസലിന് സിക്സ് സ്പീഡ് മാനുവലും സിക്സ് സ്പീഡ് ടോർക്ക് കൺവേർട്ടറും കൊടുത്തു. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ് എൻ എ പെട്രോളിന് സിക്സ് സ്പീഡ് മാനുവലും ഓട്ടോമാറ്റിക് ആയിട്ട് സി വി ടിയും കൊടുത്തു. പിന്നെ ഓടിച്ച് പൊളിക്കാനായി വൺ പോയിന്റ് ഫോർ ടെർബോ പെട്രോളിനൊപ്പം സെവൻ സ്പീഡ് ഡി സി ടി നൽകി. ഇനി പറയാൻ പോകുന്നത് എനിക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയ ഒരു കാര്യമാണ്. പൊതുവെ ഇത്തരം വാഹനങ്ങൾ ഡീസൽ മാനുവൽ ആയിരിക്കും നിരത്തിൽ ഒരുപാട് കാണാൻ സാധ്യതയുള്ളതെന്നായിരിക്കും നമ്മുടെയൊക്കെ വിചാരം. പക്ഷേ സെയിൽസിന് മുന്നിൽ എൻ എ പെട്രോൾ മാനുവലാണ്. മൈലേജ് കൺസേൺ ഒക്കെ എവിടെ പോയെന്ന് അറിഞ്ഞൂടാ. വീണ്ടും ടൈപ്പ് ത്രീ വന്നപ്പോൾ ടെർബോ പെട്രോളും വൺ പോയിന്റ് ഫൈവ് ലിറ്ററായി മാറി. അതിലും തൃപ്തിയായില്ലെങ്കിൽ കോസ്മെറ്റിക് ചേഞ്ചസ് ഉള്ള എൻ ലൈനിലോട്ട് പോകാം. പക്ഷേ ഇത്തരം പെർഫോമൻസ് വാഹനമല്ല കൂടുതൽ പേരും വാങ്ങിക്കുന്നതെന്ന വ്യക്തമായ ധാരണ സാധാരണ ഡീസലും എൻ എ പെട്രോളും നിർമ്മിക്കുന്നതിൽ ഹ്യുണ്ടായി മറന്നില്ല. ഇന്ന് സി വൺ സെഗ്മെന്റിലെ ബെഞ്ച് മാർക്കാണ് CRETA. എല്ലാം തികഞ്ഞ വാഹനമല്ല CRETA, പക്ഷേ വേണ്ടത് സമയത്ത് ആവശ്യത്തിന് കൊടുക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് മാനുഫാക്ചറിനെ സംബന്ധിച്ച്. എന്നാൽ മാരുതി കഴിഞ്ഞാൽ ആ ബോധം കൃത്യമായി ഹ്യുണ്ടായിക്ക് ഉണ്ടെന്ന് റോഡിലൊന്ന് നോക്കിയാൽ കണ്ടറിയാൻ സാധിക്കും. ഈ മുതൽ വൺ പോയിന്റ് ഫൈവ് ഡീസൽ മാനുവലാണ്. നൂറ്റി പതിനഞ്ച് എച്ച് പി കരുത്തും ഇരുന്നൂറ്റി അൻപത് എൻ എം ടോർക്കും ഒപ്പം സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനും. നല്ല ഉഗ്രൻ കോമ്പിനേഷൻ. ഒരു ആയിരത്തി എണ്ണൂറ് ആർ പി എമ്മിലൊക്കെ ടെർബോ സ്പൂളാകുന്നുണ്ട്. മൈലേജിനെ പേടിച്ച് കാലും എടുക്കാൻ മടിക്കേണ്ടതില്ല. ഫൺ ടു ഡ്രൈവ് ആണ് ആവശ്യത്തിന്. എന്നാൽ പഴയ one point six C R D I പോലെ സഡൻ പിക്കപ്പ് അല്ല കമ്പാരിറ്റീവ്ലി. ഈ ഫീല് ഒരു ടൊയോട്ട സുസുക്കി മാനറിസം എനിക്ക് ക്രെറ്റയിൽ തോന്നാൻ കാരണമായി. പവറിലല്ല, പകരം റിലയബിലിറ്റിക്ക് വലിയ പങ്കുണ്ടെന്ന പാഠം. എന്നാൽ പവറിനൊട്ട് കുറവില്ല താനും. ഒന്നും അങ്ങേയറ്റമല്ല, എന്നാൽ ഒന്നും അത്ര കുറവുമല്ല. എന്നാൽ ഒടുക്കത്തെ ഈട് നിൽപ്പ്. ഇതാണ് ഞാൻ മനസ്സിലാക്കിയ ജാപ്പനീസ് സക്സസ് മന്ത്രം. പൊതുവെ ഇന്ത്യയിൽ പിടിച്ചു നിൽക്കാൻ പലരും കോസ്റ്റ് കട്ടിങ് നടത്താറുണ്ട്. ഇത് CRETA ബേസ് വേരിയന്റിലും കണ്ടു. പിറകിലെ അഡ്ജസ്റ്റബിൾ അല്ലാത്ത ഹെഡ് റെസ്റ്റും സ്പ്രിംഗ് ലോഡ് അല്ലാത്ത ഗ്രാബ് ഹാൻഡിലും ബൂട്ടിലെ ലാമ്പ് ഇല്ലാത്തതുമൊക്കെയായി അങ്ങനെ ഒരുപാട്. മുന്നിൽ സ്റ്റഡ് തന്നെയാണ്, പക്ഷെ പിറകിൽ ഇൻഡിപെൻഡന്റ് സസ്പെൻഷൻ പ്രതീക്ഷിക്കാം ഹ്യുണ്ടായി ആയതുകൊണ്ട്. പക്ഷേ അല്ല, കോയിൽ സ്പ്രിങ് വിത്ത് ഡാമ്പർ തന്നെയാണ്. മുന്നിൽ ഡിസ്ക് ആണ്, പിറകിൽ നേരത്തെ എക്സ്പെക്ടേഷൻ ഇരിക്കുന്നത് കൊണ്ട് ഡിസ്ക് പ്രതീക്ഷിച്ചു, പക്ഷെ കണ്ടില്ല. എന്നാൽ മുമ്പ് പുള്ളിക്കാരൻ ഇങ്ങനെ ദാരിദ്ര്യം കാണിക്കാറില്ലായിരുന്നു. പക്ഷെ സത്യത്തിൽ ഇതൊരു തിരിച്ചറിവാണ് ഹ്യുണ്ടായിക്ക്, എന്താണ് ഇന്ത്യൻ മാർക്കറ്റ് എന്നും അതിലുപരി എന്താണ് മാരുതിയുടെ വിജയ വഴിയെന്നും. പിറകിലെ ഡിസ്ക് ബ്രേക്കും അമിതമായ ഇലക്ട്രിക് ഫീച്ചേഴ്സും ഒരു നാൾ സർവീസ് ഭാഗത്തിലോട്ട് വരുമ്പോൾ ഹ്യുണ്ടായി മെയിന്റനൻസ് എക്സ്പെൻസീവ് ആണെന്ന് പറയുകയും അതിലൂടെ സാധാരണക്കാരന് ഹ്യുണ്ടായിൽ നിന്ന് അകറ്റുന്നതിനും കാരണമാകാം, അല്ലെങ്കിൽ ഒരു സമയം കാരണമായിരുന്നു.
പഴയ ഐ ട്വന്റിയും എലൈറ്റും തമ്മിലുള്ള വ്യത്യാസം നോക്കിയാൽ മതി, ആ വ്യത്യാസം മനസ്സിലാകും. എലൈറ്റിൽ മുടിഞ്ഞ കോസ്റ്റ് കട്ടിങ്ങും ചെറിയ രീതിയിൽ പ്ലാസ്റ്റിക് ക്വാളിറ്റിയിലും വ്യത്യാസം കാണാം. ഈ സ്ട്രാറ്റജി ക്രെറ്റയിലും അല്ലെങ്കിൽ ഹ്യുണ്ടായി ലൈനപ്പിലും മുഴുവൻ കാണാം. ഇത്തരം ചെയ്തികൾ ഹ്യുണ്ടായിയുടെ സെയിൽസ് കൂട്ടിയതല്ലാതെ താഴ്ത്തിയിട്ടില്ല. ചില വാഹനങ്ങൾ വാങ്ങിയാൽ അയ്യേ ഇതെന്തിനെടുത്തു എന്നൊരു ചോദ്യം വരാറില്ല. ഉദാഹരണം ഇന്നോവ, പഴയ ഓൾട്ടോ, സ്വിഫ്റ്റ്, ആക്ടിവ, അങ്ങനെ കുറെ. ഇന്ന് അതുപോലത്തെ ഒരു സേഫസ്റ്റ് ബൈയിങ് കാറാണ് ക്രെറ്റ. അയ്യേ ഇതെന്തിനെടുത്തു എന്ന ചോദ്യം കിട്ടില്ല. എന്നിട്ടും ചോദിക്കുന്നവരാണ് I am the sorry. അവരെയൊക്കെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാനാണ്? ഇന്നത്തെ ഈ നിലവാരം ക്രെറ്റയ്ക്ക് കിട്ടിയത് കൃത്യമായ പഠനവും അതിനൊത്ത ചുവടുമാറ്റവും തന്നെയാണ്. ക്രെറ്റ ഒരിക്കലും ഒരു ഗ്ലോബൽ കാറല്ല, എന്നാൽ മെച്യൂർ അല്ലാത്തതുമല്ല. ഗ്ലോബൽ കാർ എന്താണെന്നൊരു ഐഡിയ കിട്ടണമെങ്കിൽ ഇതിനു മുകളിലുള്ള സെഗ്മെന്റുകളിലുള്ള ട്യൂസോണിനെയും എലന്ത്രയെയും നോക്കണം. അതിലുപയോഗിച്ചിട്ടുള്ള മെറ്റീരിയൽസ് കാണുമ്പോൾ മനസ്സിലാവും അതൊരു ഗ്ലോബൽ കാറാണ്. ഇന്ത്യയിൽ വേണ്ടതും ഇതാണ്. എന്താണ് ഇന്ത്യക്കാർക്ക് വേണ്ടതെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം അത് ഹ്യുണ്ടായിക്ക് ഉണ്ടെന്ന് നിലവിലെ അവസ്ഥ മനസ്സിലാക്കി തരുന്നുണ്ട്. വെറുതെ കാലത്തിന് മുന്നേ സഞ്ചരിച്ചെന്നും ഒരുപാട് ഡ്രൈവബിലിറ്റി ഒക്കെ ഉണ്ടായിരുന്ന കാർ കമ്പനി ആണെന്നും പിൽക്കാലത്ത് പറഞ്ഞ് സങ്കടപ്പെടുന്നവരെ കാട്ടിയും എത്ര അടിപൊളിയാണ് ആവശ്യമുള്ളത് ആവശ്യമുള്ളപ്പോൾ കൊടുക്കുന്നത്. എന്നാലേ വിലയുണ്ടാകത്തുള്ളൂ. Thank you for watching. This is Auto Capsule. I am Adarsh Sivan signing out.